റിയാദ് മലപ്പുറം ജില്ലാ പ്രവാസി അസോസിയേഷൻ നടത്തിയ നോമ്പുറപ്പിക്കൽ 2025 ഇഫ്താർ സംഗമം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
റിയാദിലെ മലപ്പുറം ജില്ലാ പ്രവാസി അസോസിയേഷൻ മിയ നടത്തിയ നോമ്പുറപ്പിക്കൽ 2025 ഇഫ്താർ സംഗമം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. റിയാദ് എക്സിറ്റ് 18-ലെ അൽ അഖ്യാൽ ഇസ്രായേൽ നടത്തിയ സൗഹൃദ ഇഫ്താർ സ്നേഹവിരുന്നിൽ റിയാദിലെ വിവിധ സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ, സന്നദ്ധ സംഘടന പ്രതിനിധികളടക്കം നിരവധി ആളുകൾ പങ്കെടുത്തു. ഇഫ്താർ സംഗമത്തോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ മിയ പ്രസിഡന്റ് ഫൈസൽ തമ്പലക്കോടൻ അധ്യക്ഷനായിരുന്നു. മുൻ കേരള സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി ഡോക്ടർ അൻവർ പുത്തലത്ത് മുഖ്യാതിഥിയായിരുന്നു. സാമൂഹിക പ്രവർത്തകരായ സിദ്ദീഖ് തുവൂർ, ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥൻ പുഷ്പരാജ്, WMF global secretary Naushad Aluva, Riyadh council president Kabir Pattambi, Aslam Palath, Miya മുഖ്യ രക്ഷാധികാരി ഇബ്രാഹിം സുബാൻ, സ്പോൺസർമാരായ ബിനോയ്, ജാസിം തുടങ്ങിയവർ സംസാരിച്ചു. പ്രോഗ്രാം കൺവീനർ അബ്ദുൽ കരീം ആമുഖ പ്രസംഗം നടത്തി. ജനറൽ സെക്രട്ടറി സഫീർ തലാപ്പിൽ സ്വാഗതവും മിയ ട്രഷറർ ഉമർ അലി അക്ബർ നന്ദിയും പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.